നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഈ മാസം നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കെ എസ് ആർ ടി സിയിലെ പെൻഷൻ വിതരണത്തിനായി എഴുപത്തിരണ്ട് കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി അൻപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. മറ്റൊരറിയിപ്പ് kshema pension വർധനയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. നിലമ്പൂരിലെ ദയനീയ തോൽവിയെ തുടർന്നാണ് kshema പെൻഷനിൽ വർധനവ് വരുത്താനൊരുങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബറിന് മുൻപ് kshema പെൻഷനിൽ വർധനവ് വരുത്തും. സാധാരണഗതിയിൽ ബജറ്റിലാണ് kshema പെൻഷനിൽ വർധനവ് വരുത്തുന്നത്. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിലും തിരിച്ചടി നേരിടുമെന്നത് കണ്ടാണ് kshema pension വർധനവ് എത്രയും പെട്ടെന്ന് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. kshema pension രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നായിരുന്നു എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. അതിനുശേഷം അഞ്ച് ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപയുടെ പോലും വർധന kshema പെൻഷനിൽ വരുത്തിയിട്ടില്ല. ഓരോ ബജറ്റിലും നൂറ് രൂപ വീതമെങ്കിലും വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ അഞ്ഞൂറ് രൂപ kshema പെൻഷനിൽ വർധനവ് ഉണ്ടാകുമായിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ kshema pension എന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർന്നേനെ. kshema pension കുടിശ്ശിക ഇനി രണ്ട് മാസത്തെ രണ്ട് ഗഡുക്കളായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകാനുണ്ട്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. എന്നാൽ kshemanidhi ബോർഡുകൾ വഴി നൽകാനുള്ള പതിനെട്ട് മാസത്തെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മാത്രം നൽകാനുണ്ട്. എന്നാൽ ഇപ്പോൾ വന്ന പ്രകടന പത്രിക വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് kshema pension രണ്ടായിരം രൂപയാക്കാനുള്ള സർക്കാർ നീക്കം സ്വാഗതാർഹമാണ്. കാരണം അത്രക്ക് ദയനീയമാണ് ഓരോ kshema പെൻഷൻകാരന്റെയും അവസ്ഥ. ഇതിൽ നിന്നാണ് ഭൂരിഭാഗം പേരും മരുന്ന് വാങ്ങിക്കുന്നത് പോലും. സാമ്പത്തിക പ്രതിസന്ധിയാണ് kshema pension ഉയർത്താത്തതിന് കാരണമായി ബാലഗോപാൽ പറയുന്നത്. എന്നാൽ തദ്ദേശത്തിലെങ്കിലും ദയനീയ തോൽവി ഒഴിവാക്കാൻ kshema pension വർധനയിലൂടെ സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.